നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞ ദിവസമാണെന്ന് മലയാളത്തിന്റെ മഹാനടൻ ശ്രീ മമ്മൂട്ടി, അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനമാണ്. മമ്മൂക്കയ്ക്ക് എന്റെ പിറന്നാൾ ആശംസകൾ നേർന്നുകൊള്ളുന്നു. കാരണം ഓരോ പിറന്നാൾ കഴിയുന്തോറും അദ്ദേഹം ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വയസ്സ് കൂടുകയല്ല മമ്മൂക്കയെ സംബന്ധിച്ച്, കുറഞ്ഞുകൊണ്ടുവരികയാണ്. ഇപ്പോഴും 28-ന്റെ തിളക്കത്തിലാണ് മമ്മൂക്ക നിൽക്കുന്നത്.
6 പോർട്ടുകളും 3 ചീട്ടുകളും വെച്ച് ബെല്ലാരിയിൽ വ്യാപാരം തുടങ്ങിയാണ് ഞാൻ.
അത് മലയാള സിനിമയുടെ ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം ഇപ്പോൾ അടുത്ത ഓരോ സിനിമകൾ കാണുമ്പോഴും ഇത്രയും ചുറുചുറുക്കോടുകൂടി തിളങ്ങി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. എനിക്കും മമ്മൂക്കയെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ ഭാഗ്യമുണ്ടായി. ആയിരം നാവുള്ള അനന്തൻ. ആ സിനിമ നല്ലൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ മമ്മൂക്കയുടെ കഥാപാത്രവും വളരെ മനോഹരമായ കഥാപാത്രമായിരുന്നു. ആ ഒരു സിനിമ ഞാൻ മമ്മൂക്കയായിട്ട് ചെയ്തെങ്കിലും ഒരുപാട് സിനിമകൾ ചെയ്ത ഒരു ഫ്രണ്ട്ഷിപ്പ് മമ്മൂക്കയും ഞാനുമായിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഒരു സിനിമയുമായിട്ട് എല്ലാം കഥ വരെ സംസാരിച്ചു, എല്ലാം റെഡിയായിരുന്നാണ്. പക്ഷേ അത് പ്രൊഡ്യൂസറുടെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം മാറിപ്പോവുകയുണ്ടായി. കാരണം അതൊക്കെ ഒരു ആർട്ടിസ്റ്റുകളുമായിട്ട് ഏത് സിനിമ ചെയ്യണമെന്നൊക്കെയുള്ള അതൊക്കെ ഒരു നിമിത്തമായിട്ട് സംഭവിക്കുന്നതാണ്. ചിലത് മിസ്സാവുന്നു. പക്ഷേങ്കിലും മമ്മൂക്കയെ വെച്ച് ഒരു സിനിമയെങ്കിലും ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വളരെ ഭാഗ്യമാണ്. കാരണം ആ സിനിമ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഇപ്പോഴും ചാനലുകളിൽ വരുമ്പോഴാണ് കൂടുതലും ആൾക്കാർ എന്നെ വിളിച്ച് പറയുന്നത്, മനോഹരമായ ഒരു സിനിമ കണ്ടു നിങ്ങളുടെ ആയിരം നാവുള്ള അനന്തൻ. മമ്മൂക്കയും മുരളിച്ചേട്ടനും അനിയൻ ചേട്ടനുമായിട്ട് ഉള്ള ആ ഒരു കുടുംബ കഥ വളരെ നല്ലതായിരുന്നു എന്നൊക്കെ പലരും വിളിച്ച് പറയാറുണ്ട്.
പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ ഒക്കൂ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. For heaven's sake, let us do something.
Yes, we have to open it.
അപ്പോൾ എന്തായാലും വളരെ വളരെ സന്തോഷം. രണ്ട് വാക്ക് മമ്മൂക്കയെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ടായതിൽ വളരെ സന്തോഷം. മമ്മൂക്ക എന്നും മലയാള സിനിമയിൽ ഇതേപോലെ ചുറുചുറുക്കോടെ 28 പ്രായം കഴിയാതെ വീണ്ടും വീണ്ടും കുട്ടിക്കാലം പോലെ തിളങ്ങി തുറിച്ചു നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഉണ്ണിയമ്മ ചിരുതേയി കണ്ണെഴുതും കാന്താരി മുത്തുമഴ തളകിലുക്കി നിറകുളിരു കോരി വായോ.